അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നാം എപ്പോഴും പേടിക്കേണ്ട, അതുപോലെ അള്ളാഹുവിലേക്ക് കാവൽ ചോദിക്കേണ്ട ഒന്നാണ് ദാരിദ്ര്യം. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും ദാരിദ്ര്യത്തെ തൊട്ട് കാവൽ ചോദിക്കുന്ന ഹദീസുകൾ കാണാം. നമ്മുടെ ജീവിതം സന്തോഷത്തോടെ കഴിഞ്ഞു പോവാൻ മഹാന്മാരായ അള്ളാഹുവിൻ്റെ ഹാരിഫീങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് ദിക്റുകളുണ്ട്, ധാരാളമായിട്ട് സ്വലാത്തുകൾ ഒക്കെയുണ്ട്. അതെല്ലാം നാം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടന്നാൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാവും, പണത്തിൻ്റെ ബുദ്ധിമുട്ട് ഉണ്ടാവൂല. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ ദാരിദ്ര്യം നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല, നമ്മുടെ ജീവിതത്തിലേക്ക് ദാരിദ്ര്യം കടന്നു വരൂല. അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഏറ്റവും മഹത്തായ ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒന്നാണ് യാ ബാസിത്തു യാ അല്ലാഹ്. യാ ബാസിത്ത് എന്നുള്ളത് യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ്. യാ ബാസിത്തു എന്ന് പറഞ്ഞാൽ വിശാലത നൽകുന്നവനെ എന്നാണ്. യാ ബാസിത്ത് എന്നുള്ളതിൻ്റെ അർത്ഥം വിശാലത നൽകുന്നവനെ എന്നാണ്. ഈ ഒരു ഇസ്മ യാ ബാസിത്തു യാ അല്ലാ എന്നുള്ള ഈ ഒരു ഇസ്മ തഹജ്ജുദ് നിസ്കാരത്തിന്റെ ശേഷം വെറും പത്ത് തവണ ചൊല്ലുക. തഹജ്ജുദ് നിസ്കരിച്ച് അവിടെ തന്നെ ഇരുന്നു കൊണ്ട്, അവിടെ തന്നെ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ വെറും പത്ത് തവണ ചൊല്ലുക. എന്നിട്ട് അത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം കയ്യിലേക്ക് ഇഷ്ഫി ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതുക. ഊതിയതിൻ്റെ ശേഷം നമ്മുടെ മുഖം നല്ല പോലെ ഒന്ന് തടവുക. ഇതുപോലെ ചെയ്താൽ അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം കടന്നു വരൂല. ദാരിദ്ര്യത്തെ തൊട്ട് പേടിക്കേണ്ട കാര്യമില്ല. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സമ്പത്ത് വേണം, പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീരണം, അങ്ങനെയൊക്കെ ഒരുപാട് പ്രയാസമുള്ളവരുണ്ടാവും അല്ലേ? സാമ്പത്തികമായിട്ട് വല്ലാത്ത പ്രയാസത്തിലുള്ളവർ, എന്നും ബുദ്ധിമുട്ടും പ്രയാസവും അങ്ങനെയൊക്കെയുള്ളവർ. അതുപോലെ മക്കളെ വേണം, ഒരുപാട് കാലമായി കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ മക്കളുണ്ടായില്ല, അങ്ങനെയൊക്കെ ഒരുപാട് കമൻറ്റും വരാറുണ്ട്. അപ്പോൾ അതുപോലെ സമ്പത്ത് വേണം, മക്കളെ വേണം, ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതിരിക്കാൻ, ജീവിതത്തിൽ സമാധാനമുള്ള ജീവിതമുണ്ടാവണം. അങ്ങനെ എന്നും ബുദ്ധിമുട്ടും പ്രയാസവുമാണ് ജീവിതത്തിൽ, സമാധാനമില്ലാത്ത ജീവിതം, അങ്ങനെയൊക്കെ ഉള്ളവർ ഈ ഒരു ഇസ്മ യാ ബാസിത്തു യാ അല്ലാ എന്ന ഈ ഇസ്മ വെറും എഴുപത്തിരണ്ട് തവണ എല്ലാ ദിവസവും ചൊല്ലുക.
എല്ലാ ദിവസവും എഴുപത്തി രണ്ട് തവണ ചൊല്ലുക. ഇത് പരിശോധിച്ച് ഫലം കണ്ട കാര്യമാണ് കേട്ടോ ഈ പറയുന്നത്. ഒരുപാട് ആൾക്ക് ഇതുപോലെ ചൊല്ലിയിട്ട് ഫലം കിട്ടിയ കാര്യമാണ്. എല്ലാ ദിവസവും എഴുപത്തിരണ്ട് തവണ ചൊല്ലുക. അതുപോലെ നേരത്തെ പറഞ്ഞത് തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം, നമ്മൾ തഹജ്ജുദ് നിസ്കരിച്ചതിൻ്റെ ശേഷം ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ് എന്ന് ചൊല്ലി തീർന്നിട്ട് നമ്മുടെ രണ്ട് കൈവെള്ളയിലേക്ക് ഇഷ്ഫി ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതുക. എന്നിട്ട് ആ കൈ നമ്മുടെ മുഖത്ത് നല്ലവണ്ണം തടവുക. ഇതുപോലെ ചെയ്തു വന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും ദാരിദ്ര്യം വരുമെന്ന് പേടിക്കേണ്ട. ദാരിദ്ര്യം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല. അപ്പോൾ തഹജ്ജുദ് നിസ്കരിക്കാത്തവരുണ്ടെങ്കിൽ തഹജ്ജുദ് പ്രത്യേകം നിസ്കരിക്കണം കേട്ടോ, നിസ്കരിക്കാതിരിക്കരുത്. ഒരുപാട് പ്രയാസവും പ്രശ്നവും ഒക്കെ പറയുന്നവരുണ്ട്. എൻ്റെ വീഡിയോ കാണുന്നവരോടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ തഹജ്ജുദ് നിസ്കരിക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തഹജ്ജുദ് നിർബന്ധമായിട്ട് നിസ്കരിക്കണം. നമ്മുടെ ഓരോ പ്രയാസങ്ങളും പ്രശ്നങ്ങൾക്കുമൊക്കെ പരിഹാരമാണ് ആ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആ. കാരണം എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് നമ്മൾ ആ സമയത്ത് എണീറ്റ് വുളൂ എടുത്ത് അള്ളാഹുവിലേക്ക് നിസ്കരിക്കുന്നത് അല്ലേ? നിസ്കരിക്കാൻ കിബിലക്ക് മുന്നിട്ട് നിന്ന് നിസ്കരിക്കാൻ തുടങ്ങുന്നത്. അങ്ങനെ നമ്മൾ ആ നിസ്കാരം കഴിഞ്ഞിട്ട് ആരാരുമില്ലാത്തൊരു സൗണ്ടും ഒന്നുമില്ലാത്തൊരു സമയമാണ്. ആ ഒരു സമയം നിങ്ങളുടെ മനസ്സിലുള്ള വേദനകളൊക്കെ അള്ളാഹിനോട് നിങ്ങൾക്ക് തുറന്ന് പറയാൻ പറ്റുന്ന ഒരു സമയമാണത്. അപ്പം തഹജ്ജുദ് നിസ്കരിക്കാത്തവരോടാണ് പറയുന്നത്. ഇപ്പം തഹജ്ജുദ് നിസ്കരിക്കാത്തവരൊന്നും ആരും ഉണ്ടാവില്ല, ഇനിയുള്ളവരോടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ എന്നും പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്, സാമ്പത്തികമായിട്ട് വല്ലാത്ത പ്രയാസത്തിലാണ്, അങ്ങനെയൊക്കെ പ്രയാസം പറയുന്നവരുണ്ട്. അപ്പോൾ ഈ ഒരു ഇസ്മ യാ ബാസിത്തു യാ അല്ലാ എന്ന ഈ ഒരു ഇസ്മ നിങ്ങൾ എഴുപത്തി എഴുപത്തിരണ്ട് തവണ, ഇതിപ്പോൾ നിങ്ങൾക്ക് ഇനി നിസ്കരി നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ലോഹർ നിസ്കാരം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ അസർ നിസ്കാരം കഴിഞ്ഞിട്ടോ മഗ്‌രിബ് കഴിഞ്ഞിട്ടോ ഇശാ കഴിഞ്ഞിട്ടോ സുബൈ കഴിഞ്ഞിട്ടോ അങ്ങനെ നിങ്ങൾ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് എഴുപത്തിരണ്ട് തവണ ചൊല്ലിയാലും മതി. അപ്പം എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷവുമല്ല പറയുന്നത്, ചൊല്ലിയാൽ കുഴപ്പവുമില്ല, അതുമല്ല കേട്ടോ പറയുന്നത്. അപ്പം എല്ലാ ദിവസവും എഴുപത്തിരണ്ട് തവണ ചൊല്ലുക. അങ്ങനെ ഒരു ഒരാഴ്ച സമയത്ത് നിങ്ങളൊന്ന് ചൊല്ലി നോക്കൂ, ഒന്ന് പരീക്ഷിച്ച് നോക്കൂ, നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. ഒരുപാട് പേർക്ക് ഇതുപോലെ ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് ചൊല്ലിയിട്ട് ഇതുവരെ എനിക്ക് ഫലം കിട്ടിയില്ല എന്ന് കരുതി വിഷമിക്കേണ്ട, ഫലം കിട്ടും, തുടർന്ന് ചൊല്ലിക്കോളുക. എല്ലാ ദിവസവും ഇങ്ങനെ ചൊല്ലുക. നിങ്ങൾക്ക് ഫലം കിട്ടി എന്ന് കരുതി ചൊല്ലൽ നിർത്തി വെക്കരുത്. അതേത് കാര്യമായാലും അത് തുടർന്ന് പോവണം. ഞാൻ എൻ്റെ കാര്യം സാധിച്ചു, ഇനി ഞാൻ ചെല്ലണ്ട, അങ്ങനെയല്ല, ചൊല്ലണം, വീണ്ടും നമ്മൾ ചെല്ലണം. അപ്പോൾ ആ നമുക്ക് ആ കിട്ടിയ ഫലം അള്ളാഹ്ക്ക് കഴിയല്ലോ. അത് നമ്മൾ എന്ത് കാര്യത്തിനാണ് ചൊല്ലിയത് ആ ഒരു കാര്യം അത് ഇല്ലാതാക്കാനും റബ്ബിന് കഴിയും. അപ്പോൾ നമ്മൾ ചൊല്ലുന്ന കാര്യങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ ചെയ്യുക. അതിപ്പോൾ സലാത്തായിക്കോട്ടെ, ദിക്റായിക്കോട്ടെ, ഖുർആനിലെ സൂറത്തുകളായിക്കോട്ടെ, നമ്മൾ അതുപോലെ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ യാസീൻ ഓതും അല്ലേ, മുത്തു റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതും. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർക്ക് വേണ്ടിയിട്ട് യാസീൻ ഓതും. നമ്മുടെ വീട്ടിൽ മരണപ്പെട്ട് പോയവർ മാതാപിതാക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ യാസീൻ ഓതുന്നവരുണ്ട്. അതൊക്കെ നമ്മൾ നിത്യേന ചെയ്തു പോരുന്ന കാര്യമല്ലേ. അതാണ് പറഞ്ഞത്. ആ ഒരു കാര്യത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഉൾപ്പെടുത്തുക. അപ്പോൾ ഈ സലാത്ത് അതുപോലെ തന്നെ എല്ലാ ദിവസവും നിങ്ങൾ ചുരുങ്ങിയതൊരു പത്തോ നൂറോ സലാത്ത് എല്ലാ ദിവസവും ചെല്ലുക. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾ ചൊല്ലിപ്പോന്നാൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും നിങ്ങളെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ മാറ്റം വരുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നും. ഇതൊക്കെ ചൊല്ലിയാൽ ഇതിനൊക്കെ ഫലം കിട്ടും, ഉറപ്പാണ്. നല്ല തഖ്വയോട് കൂടിയിട്ട് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞത്, ഇന്ന് പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു നോക്കുക. തഹജ്ജുദിൻ്റെ ശേഷം, തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം യാ ബാസിത്ത് യാ അല്ലാ എന്ന ഇസ്മ വെറും പത്ത് തവണ ചൊല്ലുക. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഇനിയും പറയണ്ടല്ലോ. അതുപോലെ നിങ്ങളെ വീട്ടിൽ എന്നും പ്രയാസമാണോ, സാമ്പത്തികമായിട്ട് ഭയങ്കര പ്രയാസത്തിലാണോ, ഭയങ്കര വിഷമത്തിലാണോ ഉള്ളത് എങ്കിൽ ഈ ഒരു ഇസ്മിനെ നിങ്ങളെ കൂടെ കൂട്ടിക്കോളി. യാ ബാസിത്തു യാ അല്ലാ എന്ന ഇസ്മ എഴുപത്തിരണ്ട് തവണ എല്ലാ ദിവസവും. ഇനിയിപ്പം അശുദ്ധി സമയത്ത് നമുക്ക് സ്ത്രീകൾക്ക് ചെല്ലാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ ചോദിക്കും ഇത്ത ചെല്ലാൻ പറ്റുമോന്ന്. നമ്മൾക്ക് ഖുർആനിലെ ആയത്തുകളോ സൂറത്തുകളാണ് നമുക്ക് ചെല്ലാൻ പറ്റാത്തത്. അല്ലാതെ ഇതുപോലെയുള്ള ഈ സ്വലാത്തുകൾ, ഇതുപോലെ ഈ ഇസ്മ അതൊന്നും ചെല്ലണതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. അതൊക്കെ ചെല്ലാം. അതുപോലെ നമുക്ക് ആയത്തുൽ കുർസി ഒരു ദിക്റാണ് ഞാൻ ചെല്ലുന്നത് എന്ന ഒരു മനസ്സ് വെച്ചുകൊണ്ട് നമുക്ക് ആയത്തുൽ കുർസിയും ചെല്ലാം. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു അത് ആയത്തുൽ കുർസി അശുദ്ധി സമയത്ത് ചെല്ലാൻ പറ്റുമോ? അത് ചെല്ലാം, പക്ഷെ നമ്മുടെ മനസ്സിൽ ഞാൻ ഒരു ദിക്റായിട്ടാണ് ഇത് ചെല്ലുന്നത് എന്നുള്ള മനസ്സോട് കൂടിയിട്ട് ആയത്തുൽ കുർസി ചെല്ലാം. ആയത്തുൽ കുർസി ഖുർആനിലുള്ളതാണല്ലോ, അപ്പം അതൊരു ദിക്റാക്കിയിട്ട് നമുക്ക് ചെല്ലാം, അങ്ങനെയാണ്. അപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു ഇസ്മ നിങ്ങൾക്ക് നിങ്ങൾ ചൊല്ലി നോക്കുക, നിങ്ങളെ ജീവിതത്തിൽ മുറുകെ പിടിക്കുക. തീർച്ചയായിട്ടും ഈ പറഞ്ഞ കാര്യം ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം നിങ്ങൾ ചൊല്ലി നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾ വിചാരിച്ച കാര്യം നടന്നു കിട്ടും ഇൻഷാ അല്ലാ. ഒരുപാട് ആൾക്കാർക്ക് ഇതുപോലെ ചൊല്ലി നോക്കിയിട്ട് ഫലം കിട്ടിയതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു കാര്യം കുറച്ച് മുന്നേ കുറേ മുന്നേ ആയിട്ടൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ തന്നെ ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ എഴുതി അറിയിച്ചിട്ടുണ്ട്, ഇതുപോലെ ചെയ്തിട്ട് ഫലം കിട്ടി, വിചാരിച്ച കാര്യം നടന്നു എന്നൊക്കെ. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളെ കാര്യം നടന്നു എന്ന് കരുതിയിട്ട് നിങ്ങൾ നിർത്തിവെക്കരുത്, തുടർന്ന് പോവണം. എല്ലാ ദിവസവും നിങ്ങൾ തുടർന്ന് പോവുക. അതുപോലെ തഹജ്ജുദ് നിസ്കരിക്കാത്തവരുണ്ടെങ്കിൽ തഹജ്ജുദ് നിസ്കരിക്കണം കേട്ടോ. ഒരുപാട് ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാവും, സമാധാനമുണ്ടാവും. ഈ മനസ്സിന് സമാധാനമില്ല. ഒരുപാട് ആൾക്കാർ പറയാറുണ്ട്, ഇനി കാണുന്ന സമയത്തായാലും മനസ്സിനൊരു സമാധാനവുമില്ല, സാമ്പത്തികമായിട്ടുള്ള പ്രയാസമൊന്നുമില്ല, എന്നാലും മനസ്സിനെന്തോ ഒരു വിഷമം, എന്താണെന്നറിയില്ല എന്ന്. അതൊക്കെ നമുക്ക് ഈ തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കുക. അള്ളാഹിനോട് നമുക്ക് അടുക്കാൻ പറ്റിയൊരു സമയമാണ് തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ സമയം. കാരണം നമ്മൾ ആ ഉറക്കിൽ നിന്ന് എണീറ്റ് വരുന്ന സമയമുണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ഒരു സൗണ്ടും ഒന്നുമില്ലാത്തൊരു സമയം, അള്ളാഹുവിലേക്ക്, അള്ളാഹിൻ്റെ മുന്നിലേക്ക്, അള്ളാഹ് എൻ്റെ മുന്നിലിരിക്കുന്നുണ്ട്, അള്ളാഹുവിനോടാണ് ഞാൻ എൻ്റെ പ്രയാസം പറയുന്നത്, അങ്ങനെ ഒരു മനസ്സ് വെച്ച് കൊണ്ടൊന്ന് പറഞ്ഞു നോക്കി. ഞാൻ നിങ്ങളോട് പറയുന്നത് എൻ്റെ അനുഭവം വെച്ചിട്ടാണ്. ഞാൻ എനിക്ക് അത്ഭുതം ആയിട്ടുണ്ട്, ഓരോ കാര്യങ്ങൾ നടന്ന് കിട്ടിയിട്ടുണ്ട്. തഹജ്ജുദ് നിസ്കരിച്ചിട്ട് തഹജ്ജുദ് നിസ്കാരത്തിന്റെ ശേഷം ഓരോ ദുആക്ക് ഉത്തരം പെട്ടെന്ന് കിട്ടും, നമ്മൾ വിചാരിച്ച കാര്യം നടന്ന് കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കേട്ടിട്ട് നിങ്ങൾ വീഡിയോ ലെങ്ത് ആയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ പറഞ്ഞ് പറഞ്ഞ് നീണ്ടു പോയതാണ് കേട്ടോ. അപ്പോൾ ഇനി ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ എഴുതുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ഞാൻ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അതിനനുസരിച്ച് പറഞ്ഞ് തന്നിട്ടാണ് വീഡിയോ ലെങ്തായി പോകുന്നത്. നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഫലം കിട്ടി, ഈ നിങ്ങൾക്ക് ഇൻഷാ അള്ളാഹ് ഫലം കിട്ടി. അപ്പോൾ അത് നിങ്ങൾ നിർത്തി വെക്കരുത്, തുടർന്ന് നിങ്ങൾ നിങ്ങളെ മുറുകെ പിടിക്കുക. അത് തുടർന്ന് ഇങ്ങനെ പോയിക്കോട്ടെ, ചൊല്ലുക. നമ്മൾ സലാത്തും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെല്ലാ ദിവസവും മുത്തുറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാത്ത ദിവസം ഉണ്ടാവില്ല, അതുപോലെ സലാത്ത് ചെല്ലാത്ത ദിവസം ഉണ്ടാവില്ല. അങ്ങനെ ഈ ഒരു ഇസ്മിനെ നിങ്ങൾ കൂടെ കൂട്ടിക്കോളി. നിങ്ങൾ സാമ്പത്തികമായിട്ട് വല്ലാത്ത പ്രയാസത്തിലുള്ള ഒരാളാണ്, സമാധാനമില്ലാത്ത ജീവിതമാണ്, എന്നും ബുദ്ധിമുട്ടാണ്, അങ്ങനെയൊക്കെയുള്ളവർ ഈ ഒരു ദിക്ർ മുറുകെ പിടിക്കുക. ഈ ഒരു ഇസ്മ യാ ബാസിത്തു യാ അല്ലാ ഇസ്മ ഞാൻ ഇൻഷാ അല്ലാ സ്ക്രീൻഷോട്ടിൽ അല്ല ഇതിൽ വീഡിയോയിൽ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരും ദുആ ചെയ്യണേ, ദുആ ചെയ്യാൻ ആരും മറന്നു പോകരുത്. നിങ്ങളെ ദുആക്കാണ് ഞാൻ കാത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും മറന്നു പോകരുത്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. ഓരോരുത്തരുടെ കമൻറ്റ് ഞാൻ കാണാറുമുണ്ട്. ചിലപ്പോൾ റിപ്ലൈ തരാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം, ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രത്യേകമായിട്ട് ദുആയിൽ ഉൾപ്പെടുത്തുക.